നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂകാംബികയിലാണ്. ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് ശേഷമാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞാനടക്കം ഈ യാത്രയിൽ 8 പേരായിരുന്നു. ഇവിടെ എത്തി ഞങ്ങൾ റൂമെടുത്ത് ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള സൗപർണിക നദിയിൽ പോയി കുളി കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ നേരിട്ട് ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ വലിയ മതിൽക്കെട്ട് കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് ദേവിയുടെ നടയും ആ നടയോട് ചേർന്നുള്ള വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചൊരു വലിയ വിളക്ക്. ഇപ്പോൾ ദേവിയെ പുറത്തേക്കെടുത്ത് പല്ലക്കിലിരുത്തി ക്ഷേത്രത്തിന് വലം വെക്കുന്ന ചടങ്ങാണ്. ദൈവിക ചടങ്ങായി കണക്കാക്കപ്പെടുന്ന ഈ ഒരു ശുഭമുഹൂർത്തത്തെ നേരിൽ കാണാൻ വേണ്ടി നിരവധി ഭക്തരാണ് ഈ സമയത്ത് തന്നെ ഇവിടേക്ക് എത്തിച്ചേരുന്നത്. പരമ്പരാഗത വാദ്യമേളങ്ങളുടെ അകമ്പടിയോട് കൂടിയാണ് ഈ ദൈവിക ചടങ്ങൂടെ നടത്തപ്പെടുന്നത്.
കർണാടകയിലെ ഉടുപ്പി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മലയാളികൾക്ക് ഏറ്റവും പ്രിയമേറിയ ഒരു ക്ഷേത്രമാണ് ഈ മൂകാംബിക ക്ഷേത്രം. ശങ്കരാചാര്യരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ചരിത്രം പറയുന്നത്. അതിൻ്റെ പിന്നിലുള്ള ചെറിയൊരു ചരിത്ര സംഭവമാണ് ഞാനിവിടെ വിവരിക്കുന്നത്. ഒരിക്കൽ ശങ്കരാചാര്യർ തൻ്റെ ദേശാടനത്തിൻ്റെ ഭാഗമായി കർണാടകയിലെ കുടജാദ്രി മലയിലെത്തി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി കഠിനമായ തപസ്സനുഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെ ഭക്തിയിൽ പ്രീതിയായ സരസ്വതി ദേവി പ്രത്യക്ഷപ്പെടുകയും എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിക്കുകയും ചെയ്തു. തൻ്റെ ജന്മനാടായ കേരളത്തിലേക്ക് ദേവി കൂടെ വരണമെന്നായിരുന്നു ശങ്കരാചാര്യരുടെ ആഗ്രഹം. കേരളത്തിലേക്ക് വരാൻ ദേവി സമ്മതിക്കുകയും പക്ഷേ ഒരു നിബന്ധന ദേവി അദ്ദേഹത്തിന് മുൻപിൽ വെച്ചു. ഞാൻ നിന്റെ പിന്നാലെ വരും, എന്നാൽ ഒരിക്കൽ പോലും നീ പിന്നോട്ട് തിരിഞ്ഞു നോക്കരുത്. നിന്റെ കാൽപെരുമാറ്റത്തിന് പിന്നിൽ എൻ്റെ കാൽച്ചിലമ്പൊലി കേൾക്കാം. നീ എപ്പോൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നുവോ അവിടെ ഞാൻ കുടിയിരിക്കും എന്നായിരുന്നു തൻ്റെ നിബന്ധന. യാത്ര തുടർന്ന് കൊല്ലൂരിലെത്തിയപ്പോൾ പെട്ടെന്ന് ദേവിയുടെ കാൽച്ചിലമ്പൊലി കേൾക്കാതെയായി. പരിഭ്രമിച്ച ശങ്കരാചാര്യർ നിബന്ധന മറന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയും ആ നിമിഷം ദേവി അവിടെ ഉറച്ചു നിന്നു. നിബന്ധന ലംഘിച്ചതിനാൽ തനിക്കിനി മുന്നോട്ട് വരാൻ കഴിയില്ലെന്നും ദേവി അദ്ദേഹത്തെ അറിയിച്ചു. ഏറെ ദുഃഖിതനായ അദ്ദേഹത്തിൻ്റെ അപേക്ഷ പ്രകാരം എല്ലാ ദിവസവും രാവിലെ ഭക്തരെ അനുഗ്രഹിക്കാൻ വേണ്ടി കേരളത്തിലെ ചോറ്റാനിക്കരയിലുള്ള കീഴ്ക്കാവിൽ തൻ്റെ സാന്നിധ്യമുണ്ടാവുമെന്നും പിന്നീട് താൻ കൊല്ലൂരിലേക്ക് മടങ്ങുമെന്നാണ് ദേവി അദ്ദേഹത്തെ അറിയിച്ചത്. കൊല്ലൂരിൽ നിലവിലുണ്ടായിരുന്ന സ്വയംഭൂലിംഗത്തിൽ ശങ്കരാചാര്യർ ശ്രീചക്രം സ്ഥാപിക്കുകയും ദേവിയുടെ പഞ്ചലോക വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇന്ന് നമ്മൾ കാണുന്ന മൂകാംബിക ദേവിയുടെ രൂപം ശങ്കരാചാര്യർ വിഭാവനം ചെയ്തതാണ്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ഭാവങ്ങൾ ചേർന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠയായ വിഗ്രഹത്തിന് പിന്നിലായി ഒരു സ്വയംഭൂലിംഗമുണ്ടെന്നും ഇതിലൂടെ ഒരു സ്വർണ്ണരേഖ കടന്നു പോകുന്നുണ്ടെന്നും ഈ രേഖ ത്രിമൂർത്തികളെയും 33 കോടി ദേവന്മാരുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരേ സമയം തന്നെ ദേവി സരസ്വതിയായും ലക്ഷ്മിയായും പാർവതിയായും ഭവിക്കപ്പെടുന്നു എന്നാണ് ഇവിടുത്തെ വിശ്വാസം.
7 இருப்பாங்க டைம். 8 கிளம்பணும், 8 மணிக்கு கிளம்பணும். எத்தனை மணிக்கு வந்தது?
kollurmookambika ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് സ്വർണ്ണരഥം വഴിപാട്. 21 കിലോ സ്വർണവും 300 കിലോ വെള്ളിയും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രഥം നിർമ്മിച്ചിരിക്കുന്നത്. തേക്ക് തടിയിലാണ് ഇതിൻ്റെ അടിസ്ഥാന ഘടന. പ്രധാന ഉത്സവ ദിനങ്ങളിലും ഭക്തർ സ്വർണ്ണരഥം വഴിപാട് നിൽക്കുന്ന ദിവസങ്ങളിലും വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷമാണ് രഥോത്സവം ഇവിടെ നടക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും ചിലവേറിയ വഴിപാടുകളിൽ ഒന്നാണ് സ്വർണ്ണരഥം വഴിപാടായി നിൽക്കുന്നത്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള അഷ്ടദിക്പാലകർക്ക് ഭൂതഗണങ്ങൾക്കും ബലി അർപ്പിക്കുന്ന ഒരു ചടങ്ങാണിത്. ഭഗവതി നേരിട്ട് പുറത്തിറങ്ങി തൻ്റെ പരിവാരങ്ങൾക്ക് അന്നം നൽകുന്നു എന്നതാണ് ഈ ചടങ്ങിൻ്റെ സങ്കല്പം. പുരോഹിതൻ ദേവീ വിഗ്രഹം കയ്യിലേന്തി ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുമ്പോൾ തൻ്റെ ഭക്തർക്ക് ദേവിയെ തൊട്ടടുത്ത് കാണാനും പ്രാർത്ഥിക്കാനും അവസരം ലഭിക്കുന്നു.
മൂകാംബിക ക്ഷേത്രത്തിലെ അത്താഴ പൂജയ്ക്ക് ശേഷമുള്ള ഈ ചടങ്ങ് വളരെയധികം പ്രാധാന്യം നൽകുന്നു. ഈ സമയത്ത് ദേവീ വിഗ്രഹം കയ്യിലെടുത്ത് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുന്നത്. കർണാടകയിലെ കൊല്ലൂരുള്ള മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.